എല്ലാവർക്കും സ്പിരിച്വൽ ഡയറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അലറിക്കൊണ്ട് പാഞ്ഞെടുത്ത അയാൾ ഒരു നിമിഷം സിദ്ധുവിൻ്റെ മുന്നിൽ പകച്ചു നിന്നു. നിന്റെ ശരീരത്തിലേറ്റ മുറിവുകൾ എവിടെ? നീ എങ്ങനെ രക്ഷപ്പെട്ടു? രുദ്രൻ എവിടെ? ഒരു ഭ്രാന്തനെ പോലെ അയാൾ സിദ്ധുവിന് മുന്നിൽ അലറി. അയാൾ അവൻ്റെ കഴുത്തിലേക്ക് കൈകൾ ചേർത്തു. എന്നാൽ അവൻ്റെ കഴുത്തെ സ്പർശിച്ചതും ഷോക്കേറ്റതുപോലെ അയാൾ ദൂരേക്ക് തെറിച്ചു വീണു. സിദ്ധു ഉറക്കെ പൊട്ടിച്ചിരിച്ചു. നീ നീ ആരാണ്? വിറയ്ക്കുന്ന ചുണ്ടുകൾ കൊണ്ട് അയാൾ ചോദിച്ചു. നിനക്കിനിയും എന്നെ മനസ്സിലായില്ലേ? സിദ്ധു പക ആളിക്കത്തുന്ന കണ്ണുകളോടെ അയാളെ ഒന്ന് നോക്കി. നിനക്കങ്ങനെ എന്നെ മറക്കാൻ കഴിയോ? ഇല്ല, കഴിയില്ല. ഇവിടെ നിന്റെ സുരക്ഷാ സന്നാഹങ്ങളോ നിന്റെ കൂടെയുള്ളവരോ നിന്നെ രക്ഷിക്കാൻ വരില്ല. ഒന്ന് മിണ്ടാൻ പോലും കഴിയാതെ നോക്കി നിന്ന അയാൾക്ക് മുന്നിൽ അവന്തിക തൻ്റെ സ്വന്തം രൂപം സ്വീകരിച്ചു. സിദ്ധുവിൻ്റെ ശരീരം ബോധരഹിതമായി നിലത്തേക്ക് വീണു. ശബ്ദം കേട്ട് ഓടിവന്ന അവൻ്റെ കൂട്ടുകാർ അവനെ താങ്ങിപ്പിടിച്ചു. പ്രതികാരദാഹിയായി തങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന അവന്തികയുടെ രൂപം അവരെ ഭയപ്പെടുത്തിയില്ല. എല്ലാ സത്യങ്ങളും അറിയാമായിരുന്ന അവർക്ക് ആ ശിക്ഷ സിദ്ധുവിൻ്റെ അച്ഛൻ അർഹിക്കുന്നതാണെന്ന പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. അവർ സിദ്ധുവിനെ ആ മുറിയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോയി. അവന്തികയുടെ പ്രതികാരം പൂർത്തിയാക്കാൻ അവർ സ്വയം ആ മുറിയിൽ നിന്ന് മാറിക്കൊടുത്തു. പ്രതികാരമൂർത്തിയായി തൻ്റെ മുന്നിൽ നിൽക്കുന്ന അവന്തികയ്ക്ക് മുന്നിൽ അയാൾ നിസ്സഹായനായി നിന്നു. എവിടെ പോയി നിന്റെ സന്നാഹങ്ങൾ? നിന്റെ മുഖത്ത് ഭയമോ? അന്നെന്നെ പിച്ചി ചീന്തുമ്പോൾ എൻ്റെ കണ്ണുനീരിന് മുൻപിൽ നീ ചിരിക്കുകയായിരുന്നില്ലേ? ഇന്ന് എവിടെ പോയി നിന്റെ മുഖത്തെ പുഞ്ചിരി? എന്നെ എന്നെ ഒന്നും ചെയ്യരുത്, അയാൾ വിക്കി വിക്കി പറഞ്ഞു. നിന്നെ ഒന്നും ചെയ്യരുതല്ലേ? ഇതേ വാക്കുകൾ ഇതിനേക്കാൾ ഉച്ചത്തിൽ, ഇതിനേക്കാൾ ദയനീയമായി ഞാൻ കരഞ്ഞു പറഞ്ഞില്ലേ? എന്നിട്ട് നീ അന്നത് കേട്ടോ? ഇല്ല. ഒരു മൃഗത്തെ പോലെ നീ എന്നെ പിച്ചു ചീന്തി. എൻ്റെ ജീവനും ജീവിതവും നീ നശിപ്പിച്ചു. ആ നീ ഇപ്പോൾ ജീവന് വേണ്ടി കേഴുന്നു. നിന്നെ ഞാൻ കൊല്ലില്ല. കാരണം ഒരു നിമിഷം കൊണ്ടുള്ള മരണം നീ അർഹിക്കുന്നില്ല. സ്വന്തം മകനെ പോലും കൊല്ലാൻ മടിക്കാത്ത നീ ഈ ഭൂമിയിൽ നരകിക്കണം.
സഹായിക്കാൻ ഒരാൾ പോലും ഇല്ലാതെ നീ നീറണം. ഒന്ന് മരിച്ചിരുന്നു എങ്കിൽ എന്ന് നീ ആഗ്രഹിക്കണം. നിനക്ക് ലഭിക്കുന്ന ഈ ശിക്ഷ ഇനി ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ കൈവയ്ക്കാൻ മുതിരുന്ന ഓരോരുത്തർക്കുമുള്ള പാഠമാവട്ടെ. ഇത്രയും പറഞ്ഞ് അവൾ ആർത്തട്ടഹിച്ചു. അടുത്ത നിമിഷം എവിടെ നിന്നോ പൊടിപടലങ്ങളാൽ മൂടപ്പെട്ടൊരു കാറ്റ് അയാൾക്ക് ചുറ്റും മൂടപ്പെട്ടു. ആ കാറ്റിനുള്ളിൽ അയാളുടെ നിലവിളി ശബ്ദം ഉറക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ആ കാറ്റ് അവസാനിച്ചപ്പോൾ അയാളുടെ നിലവിളിയും നിലച്ചു. അയാളുടെ ശരീരം നിലത്തേക്ക് വീണു. ആ ശരീരം വല്ലാതെ ശോഷിച്ചിരുന്നു. ശരീരം മുഴുവൻ വ്രണങ്ങളാൽ മൂടപ്പെട്ടിരുന്നു. അയാളുടെ കാലുകളുടെ സ്ഥാനത്ത് മാംസം ശൂന്യമായിരുന്നു. ഒന്ന് നിലവിളിക്കാൻ പോലും കഴിയാതെ അയാൾ അവശനായിരുന്നു. തൻ്റെ ജീവനെടുത്തവനെ ഇഞ്ചിഞ്ചായി അവൾ നശിപ്പിച്ചു കൊണ്ടിരുന്നു. നിലത്ത് വീണ് കിടന്ന അയാൾക്ക് മുന്നിൽ ഒരു നിഴലായി അവൾ ഒഴുകിയെടുത്തു. നീ പേടിക്കണ്ട, നിന്റെ കൂട്ടുകാരൻ്റെയും അവസ്ഥ ഇത് തന്നെയായിരിക്കും. നിന്റെ എല്ലാ തെറ്റുകൾക്കും കൂട്ടായി ഉണ്ടായിരുന്ന അവൻ ഇവിടെയും നിനക്ക് കൂട്ടിനുണ്ടാകും. ഇത് പറയുമ്പോൾ അവന്തികയുടെ കണ്ണുകളിൽ പ്രതികാരത്തിൻ്റെ അഗ്നി ആളിക്കത്തുന്നുണ്ടായിരുന്നു. അയാളെ ഒന്നുകൂടി നോക്കി അവൾ പതിയെ വായുവിൽ അലിഞ്ഞു ചേർന്നു. മുറിയിൽ കൂട്ടുകാരോടൊപ്പം കിടക്കയിൽ കിടക്കുന്ന സിദ്ധുവിനെ ആരും കാണാതെ അവൾ ഒരു നോക്ക് കണ്ടു. അവളുടെ മുഖത്തെ കോപം മാഞ്ഞു. പകരം ആ ചുണ്ടുകളിൽ ചെറിയൊരു പുഞ്ചിരി തെളിഞ്ഞു. അവൾ അവനെ നന്ദിയോടെ നോക്കി. ഇല്ല സിദ്ധു, നിങ്ങളിൽ ഒരാൾക്കും ഒരാപത്തും വരാൻ ഞാൻ സമ്മതിക്കില്ല. നിങ്ങൾക്കൊപ്പം ഒരു നിഴലായി ഈ അവന്തിക ഉണ്ടാകും. ഇനി ഒരാൾ കൂടി, അവനെ അവസാനിപ്പിച്ചാൽ ഞാൻ ഈ ലോകം വിട്ടു പോകും. എനിക്ക് പോയേ പറ്റൂ സിദ്ധു. നിങ്ങളുടെ സുരക്ഷ പൂർണ്ണമായും ഉറപ്പാക്കി ഈ അവന്തിക ഈ ലോകത്തോട് വിട പറയും. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു സിദ്ധു, നിങ്ങളോടൊപ്പം ഇണങ്ങിയും പിണങ്ങിയും കളിച്ചും ചിരിച്ചും ഒരു ജീവിതം. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ നിലത്തേക്ക് വീണു. എല്ലാം തീർത്തു പോകുന്നതിന് മുൻപ് നിന്നെയും ഭദ്രയെയും ഞാൻ ഒന്ന് ചേർക്കും. പോകുന്നതിന് മുൻപ് എനിക്ക് ആ കാഴ്ച കണ്ണ് നിറയെ കാണണം. അവൾ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. എന്നാൽ അവളുടെ മുഖത്തെ പുഞ്ചിരി അടുത്ത നിമിഷം ഇല്ലാതായി. അവളുടെ മുഖം വിവർണമായി. എന്തോ ഒരു ആപത്ത് തന്നെ തേടി വരുന്നത് അവന്തിക അറിഞ്ഞു.
അവൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുൻപ് ഒരു അഗ്നിവലയം അവൾക്ക് ചുറ്റും രൂപപ്പെട്ടു. ആ വലയം അവളെ പുറകിലേക്ക് വലിച്ചു കൊണ്ടുപോയി. ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെ അവൾ നിസ്സഹായയായി നിന്നു. അവളെ വലിച്ചു കൊണ്ടുപോയ ആ വലയം അപ്രത്യക്ഷമായപ്പോൾ അവൾ വലിയൊരു അഗ്നികുണ്ഡത്തിന് മുന്നിൽ എത്തിയിരുന്നു. അതിനു മുന്നിലായി അനുവിൻ്റെ അച്ഛനും സ്വരൂപനും ഇരിക്കുന്നുണ്ടായിരുന്നു. സ്വരൂപന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വന്ന ഓരോ മന്ത്രങ്ങളും അവളുടെ ശരീരത്തിൽ മുറിവേൽപ്പിച്ചു കൊണ്ടിരുന്നു. ആ മുറിവുകൾ അവളെ വല്ലാതെ തളർത്തി. ഒന്നും ചെയ്യാൻ കഴിയാത്ത വിധം ഭദ്രയെയും സിദ്ധുവിൻ്റെ കൂട്ടുകാരെയും അയാളുടെ ആളുകൾ തടഞ്ഞു വെച്ചിരുന്നു. നിസ്സഹായരായി എല്ലാം നോക്കി നിൽക്കാൻ മാത്രമേ അവർക്ക് കഴിഞ്ഞുള്ളൂ. സിദ്ധു ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ നില മെച്ചപ്പെട്ടു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. തനിക്ക് ചുറ്റും തന്നെ സഹായിക്കാൻ ആരും തന്നെ ഇല്ലെന്ന സത്യം അവന്തിക മനസ്സിലാക്കി. തന്നെ നശിപ്പിച്ചവർക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിയാത്തതിൽ അവളുടെ ഹൃദയം പിടഞ്ഞു. അവളുടെ പ്രതിരോധം വളരെ ദുർബലമായി മാറി. സ്വരൂപന്റെ മന്ത്രങ്ങൾ അവളുടെ ശക്തിയുടെ അവസാന വലയവും ഭേദിച്ചതോടെ അവൾ പൂർണ്ണമായും അയാൾക്ക് അടിമപ്പെട്ടു. നിസ്സഹായിയായി അവന്തിക അയാൾ ഒരുക്കിയിരിക്കുന്ന മന്ത്രക്കളത്തിലേക്കിരുന്നു. നിസ്സഹായിയായി ഇരിക്കുന്ന അവന്തികയുടെ മുഖത്തേക്ക് അനുവിൻ്റെ അച്ഛനും സ്വരൂപനും പുച്ഛത്തോടെ നോക്കി. ഇതാണോ ഇതാണോ എന്നെ അവസാനിപ്പിക്കാൻ വന്നവളുടെ ശക്തി? ഇത്രയേ ഉള്ളോ നിന്റെ പ്രതികാരം? എൻ്റെ മകളെ നീ കൊന്നു. പകരം നീ സ്നേഹിക്കുന്ന ഇവരെ ഓരോരുത്തരെയും ഞാൻ കൊല്ലും. ഒന്നും ചെയ്യാൻ കഴിയാതെ നിനക്ക് അത് നോക്കി നിൽക്കേണ്ടി വരും. ഇന്നു മുതൽ നീ ഒന്നും ചെയ്യാൻ കഴിയാത്ത ദുർബലമായ ഒരാത്മാവാണ്, അയാൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാം കേട്ട് നിസ്സഹായിയായി ഇരിക്കാൻ മാത്രമേ അവന്തികയ്ക്ക് കഴിഞ്ഞുള്ളൂ. അവളുടെ ശക്തി പൂർണ്ണമായും ക്ഷയിച്ചു പോയിരുന്നു. മണ്ണുകൊണ്ട് നിർമ്മിച്ചൊരു മനുഷ്യരൂപം സ്വരൂപൻ കയ്യിലെടുത്തു. അയാൾ അവന്തികയെ ഒന്നുകൂടി നോക്കി. എന്തൊക്കെയോ മന്ത്രങ്ങൾ ഉച്ചരിച്ചു. അയാളുടെ മന്ത്രങ്ങളുടെ ഫലമെന്നോണം അവന്തികയുടെ ശരീരം പതിയെ പുകയായി മാറാൻ തുടങ്ങി. അവളുടെ ആത്മാവിനെ അയാൾ ആ പ്രതിമയിലേക്ക് ആവാഹിച്ചു. എല്ലാം കണ്ടു നിന്നിരുന്ന ഭദ്രയുടെയും കൂട്ടുകാരുടെയും കണ്ണിൽ നിന്ന് കണ്ണുനീർ പൊടിഞ്ഞു. ഇതാ ഈ പ്രതിമ വരുന്ന വെള്ളിയാഴ്ച വരെ ഇവിടെ ഭദ്രമായി സൂക്ഷിക്കണം. വ്യാഴം അന്ന് കറുത്ത വാവാണ്. ആത്മാക്കൾക്ക് ശക്തിയേറുന്ന സമയം. അതിൻ്റെ അടുത്ത ദിവസം, അതായത് വെള്ളിയാഴ്ച, അന്ന് ഇവളുടെ ശക്തി പൂർണ്ണമായി നമുക്ക് അടിമപ്പെടും. അതോടെ ഇവൾ എന്നേക്കുമായി ഈ ലോകത്ത് നിന്ന് വിടവാങ്ങും. പിന്നെ ഒരിക്കലും ഇവൾക്ക് ഈ ലോകത്തേക്ക് തിരിച്ചു വരാൻ കഴിയില്ല. സ്വരൂപന്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേട്ടിരുന്ന അനുവിൻ്റെ അച്ഛൻ്റെ മുഖത്ത് സന്തോഷം നിറഞ്ഞു.
തീർന്നിട്ടില്ല. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചു കേൾക്കണം. ഇന്ന് തിങ്കൾ. ഇനി വരാൻ പോകുന്ന ഈ നാല് ദിവസങ്ങൾ എന്തും സംഭവിക്കാം. നിങ്ങൾ വളരെയേറെ സൂക്ഷിക്കണം. ഈ നാല് ദിവസങ്ങൾക്കുള്ളിൽ ഏതെങ്കിലും വിധേനെ ഈ ആത്മാവ് മോചിക്കപ്പെട്ടാൽ പിന്നെ എനിക്കെന്നല്ല, ഈ ഭൂമിയിലെ ഒരാൾക്കും അവളെ തടയാൻ കഴിയില്ല. ഞാനും താനുമടക്കം എല്ലാവരും നശിക്കും. സ്വരൂപന്റെ ഈ വാക്കുകൾ അനുവിൻ്റെ അച്ഛൻ്റെ മുഖത്ത് തെളിഞ്ഞ ആ പുഞ്ചിരിയെ ഇല്ലാതാക്കി. ഇത്രനേരം ചിരി മാത്രം തെളിഞ്ഞു നിന്നിരുന്ന സമ്പന്നനായ ബിസിനസ്മാൻ രാമഭദ്രന്റെ മുഖത്ത് ചിരി മാറി പരിഭ്രമം തെളിഞ്ഞു. സ്വരൂപൻ തുടർന്നു. പേടിക്കേണ്ട കാര്യമില്ല. ഈ നാല് ദിവസങ്ങൾ ഈ ആത്മാവിനെ വെളിച്ചമോ ജലമോ വായുവോ പതിക്കാത്ത ഒരിടത്ത് സൂക്ഷിക്കണം. പ്രകാശവും വായുവും ഞാൻ ബന്ധിച്ചിരിക്കുന്ന ഈ മന്ത്രങ്ങളുടെ കെട്ട് പൊട്ടിക്കും. ജലം ഇവൾക്ക് അനിയന്ത്രിതമായ ശക്തി നൽകും. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഒട്ടും അശ്രദ്ധ കാട്ടരുത്. സ്വരൂപന്റെ വാക്കുകൾക്ക് അയാൾ ശരിയെന്ന അർത്ഥത്തിൽ തലയാട്ടി. സ്വരൂപൻ ആ പ്രതിമയെ ഒരു പെട്ടിയിലാക്കി രാമഭദ്രന്റെ കൈകളിൽ ഏൽപ്പിച്ചു. അയാൾ ആ പ്രതിമയുമായി സർപ്പക്കാവിനോട് ചേർന്നുള്ള ഒരു കെട്ടിടത്തിലേക്ക് നടന്നു. ചെറിയൊരു അമ്പലം പോലെ തോന്നിപ്പിക്കുന്ന ആ മുറി അയാൾ തുറന്നു. ഇരുട്ട് നിറഞ്ഞ ആ മുറിക്കുള്ളിൽ ചെറിയൊരു നാഗത്തറ ഉണ്ടായിരുന്നു. ആ നാഗത്തറയിൽ അയാൾ ആ പ്രതിമ അടങ്ങുന്ന പെട്ടി വെച്ചു. ശേഷം വെളിച്ചമോ വായുവോ കടക്കാത്ത നിലയിൽ അയാൾ ആ മുറിയുടെ വാതിലുകൾ കൊട്ടിയടച്ചു. ഭദ്രയെയും കൂട്ടുകാരെയും വെള്ളിയാഴ്ച വരെ പുറത്തുവിടാതെ പൂട്ടിയിടാൻ അയാൾ അയാളുടെ ആളുകളോട് ആജ്ഞാപിച്ചു. അവർ ബലമായി അവരെ പിടിച്ചുകൊണ്ടുപോയി. ഒന്നും ചെയ്യാൻ കഴിയാതെ അവരെല്ലാവരും നിസ്സഹായരായി നിന്നു. ആ അവസരത്തിൽ തിന്മയുടെ വിജയം അവർ ആഘോഷിക്കുകയായിരുന്നു. തുടർന്നുള്ള രണ്ട് ദിവസങ്ങൾ സാധാരണമായി കടന്നുപോയി. ഇന്ന് ബുധൻ. ഇനി വെറും രണ്ട് ദിവസങ്ങൾ മാത്രം. നന്മയ്ക്കുമേൽ വിജയം നേടാൻ കാത്തുനിൽക്കുന്ന തിന്മയ്ക്കെതിരായി പ്രകൃതി പോലും അന്ന് ക്രൂരമായി ആഞ്ഞടിച്ചു. പ്രകൃതി പോലും അവന്തികയ്ക്ക് കൂട്ടായി. സ്വരൂപന്റെയും രാമഭദ്രന്റെയും മനസ്സമാധാനം തകർക്കുന്നതായിരുന്നു ആ നിമിഷങ്ങൾ. ഒന്ന് പുറത്തിറങ്ങാൻ പോലും കഴിയാതെ ശക്തമായ കാറ്റ് അവരെ തടഞ്ഞു. ശക്തമായ കാറ്റിൽ വലിയൊരു മരം ആ അമ്പലം കണക്കുള്ള മുറിയുടെ മുകളിലേക്ക് കടപുഴകി വീണു. അതിൻ്റെ ഓടുമേഞ്ഞ മേൽക്കൂര പൊട്ടിച്ചിതറി. ഓടിൻ്റെ കഷ്ണങ്ങൾ നാഗത്തറയിൽ പതിച്ചു. അവന്തികയെ ആവാഹിച്ചിരുന്ന പ്രതിമ അടങ്ങുന്ന ആ പെട്ടി നിലത്തേക്ക് വീണു. ആ പെട്ടിയുടെ മൂടി തുറന്ന് ആ പ്രതിമ നിലത്തേക്ക് തെറിച്ചു. ശക്തമായൊരു കാറ്റ് ആ പ്രതിമയെ തഴുകി കടന്നുപോയി.
വെളിച്ചത്തിന്റെ രശ്മികൾ ആ പ്രതിമയിലേക്ക് പതിച്ചു. മഴത്തുള്ളികൾ അതിലേക്ക് ഇറ്റിറ്റു വീണു. പ്രകാശവും കാറ്റും പതിച്ചതും അവന്തികയുടെ ചുറ്റും മന്ത്രങ്ങളാൽ തീർത്തിരുന്ന ബന്ധനം ഇല്ലാതായി. ജലം അവളുടെ ആത്മാവിന്റെ ശക്തി ഇരട്ടിപ്പിച്ചു. പഴയതിലും ശക്തിയോടെ അവൾ പുനർജനിച്ചു. അവളെ മോചിപ്പിക്കാൻ കാരണമായ നാഗദൈവങ്ങൾ ആ ആത്മാവിനെ അനുഗ്രഹിച്ചു. സ്വരൂപന്റെ ഉള്ളിൽ അപകടത്തിന്റെ ധ്വനി മുഴങ്ങി. സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചിരിക്കുന്നു എന്ന സത്യം അയാൾ ഭയത്തോടെ തിരിച്ചറിഞ്ഞു. പുനർജനിച്ച അവന്തികയുടെ ഉള്ളിൽ പകയുടെ തീ ആളിക്കത്തി. അവളുടെ നാവ് തന്നെ ഇല്ലാതാക്കിയവരുടെ ചോരയ്ക്കായി ദാഹിച്ചു. ബംഗ്ലാവിൽ അനുവിന്റെ അച്ഛനും രാമേട്ടനും സ്വരൂപനും ഏതു നിമിഷവും അവന്തികയുടെ വരവ് പ്രതീക്ഷിച്ച് ഒന്നു ചേർന്നു. മൂന്നുപേരുടെയും ഉള്ളിൽ മരണത്തിന്റെ മണിനാദം മുഴങ്ങി. തങ്ങളുടെ പാപത്തിന്റെ ഫലം തേടിയെത്തിയിരിക്കുന്നു എന്ന സത്യം അവർ തിരിച്ചറിഞ്ഞു. എന്നാൽ സ്വരൂപൻ കൂടെയുള്ളതിന്റെ ചെറിയൊരു ധൈര്യം രാമഭദ്രന്റെയും രാമന്റെയും മുഖത്ത് പ്രകടമായിരുന്നു. എന്നാൽ തനിക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന പൂർണ്ണബോധ്യമുള്ള സ്വരൂപന്റെ ഉള്ളിൽ ഭയം നിറഞ്ഞു. അവരുടെ ഭയത്തെ ഇരട്ടിയാക്കിക്കൊണ്ട് അടുത്ത നിമിഷം സംഹാര രൂപത്തിൽ അവന്തിക അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവളുടെ രൂപം അവരെ വല്ലാതെ ഭയപ്പെടുത്തി. അവളുടെ ശരീരത്തിലൂടെ രക്തമൊഴുകുന്നുണ്ടായിരുന്നു. കണ്ണുകൾ രക്തവർണ്ണമായിരുന്നു. വേണ്ട, ഞങ്ങളെ ഒന്നും ചെയ്യരുത്. അവൾ മുന്നോട്ട് ചുവട് വയ്ക്കവേ അവർ മൂന്നുപേരും ഒരുപോലെ കരഞ്ഞു വിളിച്ചു. എന്നാൽ അതൊന്നും അവൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഒന്നും ചെയ്യരുതല്ലേ? ഇങ്ങനെ അല്ലായിരുന്നല്ലോ ഇന്നലെ. അവളുടെ വാക്കുകളിൽ കോപം നിറഞ്ഞിരുന്നു. അവൾ വീണ്ടും മുന്നോട്ട് ചുവടുകൾ വെച്ചു. സ്വരൂപ, എന്തെങ്കിലും ചെയ്. പ്രാണരക്ഷാർത്ഥം രാമഭദ്രൻ അയാളെ മുന്നോട്ട് തള്ളി നീക്കിക്കൊണ്ട് പറഞ്ഞു. ഇവനോ? ഇവൻ ഇനി എന്നെ എന്തു ചെയ്യാൻ? നിങ്ങൾ ചെയ്ത തെറ്റിന് കൂട്ടുനിന്ന് മരണമേറ്റുവാങ്ങാൻ പോകുന്ന ഇവൻ ഇനി എന്തു ചെയ്യാൻ? അവന്തിക പൊട്ടിച്ചിരിച്ചു. അവർ നോക്കി നിൽക്കെ എവിടെ നിന്നോ പ്രത്യക്ഷപ്പെട്ടൊരു വലിയൊരു സർപ്പം സ്വരൂപനെ ആഞ്ഞുകൊത്തി. നിമിഷനേരത്തിൽ അയാളുടെ ശരീരം നീലനിറമായി മാറി. അയാളുടെ വായിൽ നിന്ന് രക്തം നിലത്തേക്കൊഴുകി. ചേതനയറ്റ അയാളുടെ ശരീരം നിലത്തേക്ക് വീണു. അവന്തികയുടെ കണ്ണിൽ നിന്ന് പുറപ്പെട്ട അഗ്നിനാളം ആ ശരീരത്തെ പൂർണ്ണമായി ദഹിപ്പിച്ചു. എല്ലാം കണ്ടുനിന്ന രാമഭദ്രനും രാമനും നിലവിളിച്ചുകൊണ്ട് പുറത്തേക്കോടി. ബംഗ്ലാവിൽ നിന്ന് പുറത്തെത്തിയ അവർ സർപ്പക്കാവിനോട് ചേർന്നുള്ള പറമ്പിലേക്ക് ഓടിക്കയറി. പെട്ടെന്ന് എന്തോ ഒന്ന് തട്ടി രാമൻ നിലത്തേക്ക് വീണു. അയാളുടെ മുട്ടുകൾ പൊട്ടി രക്തമൊഴുകി. തലയുയർത്തി നോക്കിയ അയാൾ തനിക്ക് മുന്നിൽ നിൽക്കുന്ന അവന്തികയെ കണ്ട് പുറകിലേക്ക് നിരങ്ങി നീങ്ങി.
മോളെ, എന്നെ ഒന്നും ചെയ്യരുത്. കൈകൾ കൂപ്പി അയാൾ അവൾക്ക് മുന്നിൽ അപേക്ഷിച്ചു. മോളോ? ആരുടെ മകൾ? ഇന്നാണോ നിങ്ങൾക്ക് ഈ ചിന്ത വന്നത്? സ്വന്തം മകളുടെ പ്രായമുള്ള എന്നെ കൺമുന്നിൽ പിച്ചി ചീന്തുമ്പോൾ താനന്ന് മൗനം പാലിച്ചില്ലേ? ഒരുപക്ഷെ തനിക്കെന്നെ രക്ഷിക്കാൻ കഴിയുമായിരുന്നില്ലേ? എൻ്റെ സ്ഥാനത്ത് ഭദ്രയായിരുന്നെങ്കിൽ താൻ ഇതിന് കൂട്ടുനിൽക്കുമായിരുന്നോ? അവന്തികയുടെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ലാതെ രാമന്റെ തല കുനിഞ്ഞു. അയാൾ എന്തെങ്കിലും പറയുന്നതിന് മുൻപ് മരങ്ങളിൽ നിന്ന് പടർന്നിറങ്ങിയ വള്ളികൾ അയാളെ ചുറ്റിവരിഞ്ഞു. ഒരിറ്റു ശ്വാസത്തിനായി അയാൾ പിടയവേ അവന്തിക കോപത്തോടെ ആ കാഴ്ച നോക്കി നിന്നു. അയാളുടെ ജീവന്റെ തുടിപ്പ് അവസാനിച്ചു എന്ന് മനസ്സിലാക്കിയതും അയാളുടെ കെട്ടുകൾ അഴിഞ്ഞു. നിശ്ചലമായ ആ ശരീരം നിലത്തേക്ക് പതിച്ചു. ആർത്തട്ടഹിച്ച് അയാൾക്ക് മുന്നിൽ നിന്നിരുന്ന അവന്തികയുടെ പല്ലുകളിൽ അയാളുടെ ചുടുചോര ഒഴുകി. അവസാന ശത്രുവിനായി അവൾ തിരഞ്ഞു. വലിയൊരു മരത്തിനു പുറകിൽ മറഞ്ഞിരിക്കുന്ന രാമഭദ്രനെ അവൾ പുച്ഛത്തോടെ നോക്കി. പെട്ടെന്ന് എന്തോ അടിയേറ്റതുപോലെ അയാൾ അവന്തികയ്ക്ക് മുന്നിലേക്ക് തെറിച്ചു വീണു. വേണ്ട, എന്നെ ഒന്നും ചെയ്യരുത്. നിനക്ക് ഞാൻ എന്ത് വേണമെങ്കിലും തരാം. എന്നെ ഒന്നും ചെയ്യരുത്, അയാൾ നിലവിളിച്ചു. എന്ത് വേണമെങ്കിലും തരുവോ? നീ എനിക്ക് എന്ത് വേണമെങ്കിലും തരുവോ? എങ്കിൽ താ, നീ നശിപ്പിച്ച എൻ്റെ ജീവിതം എനിക്ക് തിരിച്ചു താ. എൻ്റെ ജീവൻ എനിക്ക് തിരിച്ചു താ. പറ്റുമോ നിനക്ക്? അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. അവളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ അയാൾക്ക് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. പറ്റില്ല അല്ലേ? എങ്കിൽ ഇനി എനിക്ക് വേണ്ടത് നിന്റെ ജീവനാണ്. അത് നീ എനിക്ക് തരണ്ട, ഞാൻ എടുത്തോളാം. അവൾ അവിടെ ആകമാനം മുഴങ്ങുമാറ് ആർത്തട്ടഹിച്ചു. അടുത്ത നിമിഷം അയാളുടെ നാവ് കുഴഞ്ഞു. ശരീരം തളർന്ന് അയാൾ നിലത്തേക്ക് വീണു. ഒന്നും മിണ്ടാൻ പോലും കഴിയാതെ നിലത്ത് വീണ് കിടക്കുന്ന അയാളുടെ കാലുകളിൽ ഭൂമിയിൽ നിന്ന് ഉയർന്നു വന്നൊരു കൈപ്പത്തി പിടിമുറുക്കി. അതയാളുടെ ശരീരത്തെ ജീവനോടെ മണ്ണിലേക്ക് താഴ്ത്തി. അടുത്ത നിമിഷം പ്രകൃതി ശാന്തമായി. തൻ്റെ അവസാന ശത്രുവ് നശിച്ചിരിക്കുന്നു. തൻ്റെ പ്രതികാരം പൂർത്തിയായിരിക്കുന്നു. അവന്തികയുടെ ആത്മാവും ശാന്തമായി. ഭദ്രയെയും സിദ്ധുവിനെയും കൂട്ടുകാരെയും പൂട്ടിയിരുന്ന മുറിയുടെ വാതിലുകൾ തനിയെ തുറന്നു. കിടക്കയിലായിരുന്ന സിദ്ധുവിൻ്റെ ശരീരത്തിലെ മുറിവുകൾ തനിയെ അപ്രത്യക്ഷമായി. അവർ എല്ലാവരും ചേർന്ന് പുറത്തേക്കോടി. ശാന്തമായി നിൽക്കുന്ന അവന്തികയെ കണ്ട അവർക്ക് അവിടെ നടന്ന സംഭവങ്ങളുടെ ഒരു ഏകദേശ രൂപം കിട്ടി. ഭദ്ര സിദ്ധുവിൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ അവളുടെ നെറുകയെ ചുംബിച്ച് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. അവന്തിക ഈ രംഗങ്ങൾ പുഞ്ചിരിയോടെ നോക്കി നിന്നു. സിദ്ധുവും കൂട്ടുകാരും നന്ദിയോടെയും സ്നേഹത്തോടെയും അവന്തികയെ നോക്കി.
ഞാൻ പോകുന്നു സിദ്ധു. പ്രതികാരം പൂർത്തിയാക്കിയ ഈ ആത്മാവിന് ഇനി ഭൂമിയിൽ നിൽക്കാൻ അവകാശമില്ല. നിങ്ങൾ എല്ലാവരും നൽകിയ സ്നേഹത്തിന് പകരമായി ഒന്നും എനിക്ക് തരാൻ കഴിഞ്ഞില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ വരും. നിങ്ങൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ നിങ്ങൾക്ക് താങ്ങായി അവന്തിക ഉണ്ടാകും. ഇപ്പോൾ ഞാൻ പോകുന്നു സിദ്ധു. അവൾ സ്നേഹത്തോടെ ഭദ്രയെയും സിദ്ധുവിനെയും നോക്കി. പതിയെ അവളുടെ ആത്മാവ് അന്തരീക്ഷത്തിലേക്ക് അലിഞ്ഞു ചേരാൻ തുടങ്ങി. ഒരു ചെറിയ വെളിച്ചമായി അവളുടെ ശരീരം മുകളിലേക്ക് ഉയർന്നു. പതിയെ പതിയെ ആ വെളിച്ചം ചെറിയൊരു നക്ഷത്രമായി രൂപപ്പെട്ടു. ആകാശത്ത് നിന്ന് ആ നക്ഷത്രം അവരെ നോക്കി കണ്ണു ചിമ്മി. സിദ്ധു ഭദ്രയെ ഒന്നുകൂടി തന്നോട് ചേർത്ത് പിടിച്ചു. ഇനി ഒരു കാരണത്തിനും ഇവളെ വിട്ടുകൊടുക്കില്ല എന്ന് സിദ്ധു മനസ്സുകൊണ്ട് അവന്തികയ്ക്ക് വാക്കുകൊടുത്തു. ആകാശത്തിലെ ആ താരകം തങ്ങളെ നോക്കി പുഞ്ചിരി തൂകവേ സിദ്ധുവിൻ്റെയും കൂടെ ഉണ്ടായിരുന്നവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുവാൻ തുടങ്ങി. ഹലോ, അപ്പോൾ അവന്തിക എന്ന സ്റ്റോറി അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അവന്തികയ്ക്ക് നീതി കിട്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ അടുത്ത സ്റ്റോറിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.